എന്നാണോ ദുൽഹിജ്ജ ഒൻപത് അതത് നാടുകളിൽ അന്നായിരിക്കും നോമ്പ്. എന്നല്ലാതെ മക്കത്തുള്ള അതേ ദിവസം ലോകത്ത് കിട്ടൂല. മക്കത്ത് പകലുണ്ടാകും, ലോകത്തിലുള്ളത് പകൽ കിട്ടുമോ? ഇല്ല. ചില നാട്ടിൽ ആ സമയത്ത് ഇരുട്ടായിരിക്കും. അപ്പോൾ എന്നാണോ ദുൽഹിജ്ജ ഒൻപത് അന്നാണ് നമ്മുടെ അറഫ ദിനം ആയിട്ട് നമ്മൾ ആചരിക്കുകയും അത് നോമ്പെടുക്കുകയും ചെയ്യേണ്ട ദിവസം ഇൻഷാ അല്ലാ. സുന്നത്ത് നോമ്പെടുക്കുമ്പോൾ ഫറദ് ഖളാ കൂട്ടാനുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിയ്യത്ത് ചെയ്താൽ രാത്രി നിയ്യത്ത് വെക്കണം, എന്നാൽ പിന്നെ പകല് സുന്നത്തായ നോമ്പിൻ്റെ കൂടെ ഫറദ് ഖളാ കൂടും. പക്ഷേ സുന്നത്ത് നോമ്പിന് സുബഹി കഴിഞ്ഞിട്ടും നിയ്യത്തെക്കാൻ പറ്റും. സുബഹിസ്കാരം കഴിഞ്ഞ് സുബഹി സുബഹിക്ക് ശേഷം ഫജറിന് ശേഷം നോമ്പ് മുറിയുന്ന കാര്യങ്ങളൊന്നും ചെയ്തില്ലെങ്കിൽ ളുഹറിൻ്റെ മുമ്പ് വരെ സുന്നത്ത് സുന്നത്തായ നോമ്പ് നിയ്യത്ത് വെക്കാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് ഫർള് വീടുമോ? ഇല്ല. ഫർള് വിടണമെങ്കിൽ അത്തബീത്ത് എന്ന് പറഞ്ഞാൽ രാത്രി നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ് ഫർളിന്. ഇപ്പോൾ ഫർളാകുമ്പോൾ നാളെ ഇപ്പോൾ രാത്രി നിയ്യത്ത് ചെയ്യുന്നു, നാളത്തെ പകൽ ഞാൻ അറഫ നോമ്പ് എടുക്കുകയാണ്, അള്ളാഹു ഞാൻ നിയ്യത്ത് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ റമദാനിൽ ഖളായി പോയ നോമ്പ് ഞാൻ ഖളാ കൂട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ എന്ത് ചെയ്യും? രണ്ടും കിട്ടും ഇൻഷാ അള്ളാഹ്. അപ്പോൾ